Car driver Martin, what is this?
This is a dance.
No, I respected no dance. Dance is prohibited in the house. Hmm? Go, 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 go. Out is car porch. Go. My daughter Meenu. Go home, go home.
എന്ത്?
Go home.
Baby, what is this? എന്താ ഇവിടെ പ്രശ്നം?
My wife Vanaja, I see my eye. ഈ നിൽക്കുന്ന നമ്മളെ ഡ്രൈവർ മാർട്ടിനും നമ്മളെ ഡോട്ടർ മീനും ഇവിടെ കിടന്ന് dance on dance, contemporary dance. To speak, talk, talk my daughter.
Oh my God, Meenu, നിനക്ക് ഇവനെ അല്ലാതെ വേറെ ആരും ഡാൻസ് ചെയ്യാൻ കിട്ടിയില്ലേ?
മമ്മ, ഈ പപ്പ വെറുതെ ഓരോ നോൺസെൻസ് പറയുവാ. ഞാൻ റീഡ്സ് ചെയ്യുവായിരുന്നു, അല്ലാതെ ഈ കോന്തന്റെ കൂടെ ആര് ഡാൻസ് കളിക്കാനാ?
നീ ഈ വീട്ടിലെ ഡ്രൈവറാ, നിനക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ലേ?
കൊച്ചമ്മ രാവിലെ കാറ് കഴുകിടാൻ തുടങ്ങുമ്പോഴാണ് കുട്ടി പറയുന്നത് ഡാൻസ് ചെയ്യണമെന്ന്. അങ്ങനെ കയറി ഡാൻസ് ചെയ്തതാ.
നീ കാറ് കഴുകാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ഓഹോ ഓഹോ,
എനിക്ക് ക്ലബിൽ പോകണ്ടേ, എനിക്ക് ഷോപ്പിങ്ങിന് പോകണ്ടേ? ഒരു ജോലി ഉത്തരവാദിത്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യും.
അയ്യോ ചെയ്യാം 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 ചെയ്യാം.
എടി, നീ ഇതും കൊണ്ടിരിക്കാതെ അകത്ത് പോയിരുന്ന വല്ല പഠിക്കാൻ നോക്കിക്കേ.
ഒന്ന് പോ മമ്മി, ഞാൻ റീഡ്സ് ചെയ്യും.
എടി, ഇതൊക്കെ ചെയ്യുന്നോണ്ട് എന്ത് ഗുണമുള്ളത്?
എന്ത് ഗുണമുള്ളതെന്നാ? എന്തോരം ലൈക്കും കമന്റും ഷെയറും കിട്ടുമെന്നറിയോ?
Oh, it's really share കിട്ടുമോ മക്കളെ?
ഷെയർ കിട്ടും പപ്പ.
അങ്ങനെയാണെങ്കിൽ സിറ്റി ഏരിയ നോക്കി റോഡ് സൈഡിൽ ഒരു 50 സെന്റ് നമുക്ക് വാങ്ങിക്കണം.
അയ്യോ പപ്പ എന്തുവാ പറയുന്നേ?
ബേബി,
പക്ഷെ ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.
എന്ത് കാര്യമില്ലെന്ന്? എന്റെ മോളൊരു കലാതിലകമാ.
ആ
അത് കൂടാതെ അവൾ കോളേജിലെ ബെസ്റ്റ് ആക്ട്രസ് ആയിരുന്നു. ഇവളെ ഞാൻ മികച്ച ഒരു സിനിമാ നടിയാക്കി. എത്ര ലക്ഷം മുടക്കേണ്ടി വന്നാലും ഞാനത് ചെയ്തിരിക്കും.
ഒരു കാര്യമില്ല കൊച്ചമ്മ. അപ്പുറത്തെ വീട്ടിലെ രാഘവൻ ചേട്ടന്റെ മോൾ ഇതൊന്നും ചെയ്യാതെ തന്നെ വൈറലായി.
അവളുടെ മട്ടും ഭാവവും കണ്ടപ്പോഴേ എനിക്ക് തോന്നി അതൊക്കെ സംഭവിക്കുമെന്ന്.
ആ മുഖ്യമന്ത്രി വിളിച്ച് അവാർഡ് കൊടുക്കാൻ പോവല്ലേ?
ഇതിനൊക്കെ അവാർഡുണ്ടോ?
പിന്നെ അവാർഡില്ലേ? കുളത്തിൽ വീണ 7 വയസ്സുകാരെ ഈ രാഘവൻ ചേട്ടന്റെ മോള് ചാടി ഇറങ്ങി രക്ഷപ്പെടുത്തി. അപ്പൊ ധീരതയ്ക്കുള്ള അവാർഡല്ലേ കൊടുക്കേണ്ടത്?
എടാ കൊച്ചനെ, ഇത് ഞാനും കുറെയൊക്കെ ചെയ്തിട്ടുണ്ടാ. എന്റെ ചെറുപ്പത്തിൽ ഞാൻ എത്ര പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയാമോ?
ആരേ?
ആ
ഞാൻ പറഞ്ഞു തരാം.
ആ
my wife വനജയെ പെണ്ണ് കാണാൻ വേണ്ടി ഒരുപാട് പയ്യന്മാര് വന്നു. അവരെയൊന്നും വനജ കെട്ടിയില്ല, അവരൊക്കെ രക്ഷപ്പെട്ടു, ഞാൻ മാത്രം പെട്ടുപോയി.
ബേബി,
അപ്പൊ ഞാനൊരു ടോക്ക് ട്രൂ സ്റ്റോറി പറഞ്ഞതാ.
ബേബിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കരുതെന്ന്.
വനജയുടെ സ്റ്റാറ്റസ് പോണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മുറി ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
ഈ കണക്കിന് പോയ ഞാൻ ബേബിയുടെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടും. അടുക്കളയിൽ പോയ മീൻ വെട്ടി കറി വെക്കാൻ നോക്കെ.
No, I am a washing.
നീ അകത്ത് പോ.
മമ്മ
ഞാനും പോവാ.
നീ അങ്ങോട്ട് പോന്നു.
അല്ല, വൈറലാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി.
അയ്യോ, വയറിലോട്ട് വല്ലതും ആകണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യ. Bloody fool.
എടാ, ഇതാന്ന് തോന്നാ വീട്.
ആ, ഇത് തന്നെ, ഇത് തന്നെ.
നിനക്ക് മനസ്സിലായല്ലോ?
എനിക്ക് മനസ്സിലായി.
കുളത്തിൽ വീണ പെൺകുട്ടിയെ രക്ഷിച്ച ആ പെൺകുട്ടിയുടെ വിഷ്വൽസ് മുഴുവൻ നീ എടുത്തിരിക്കണം.
രക്ഷ ഞാൻ എടുത്തേക്കാം, ഞാൻ എടുക്കാം ബോസ്, ഞാൻ കവർ ചെയ്തേക്കാം.
അവരുടെ വീട് ഫുൾ കവർ ചെയ്തേക്കണം. ആ ഹലോ, എക്സ്ക്യൂസ് മീ, ഇതല്ലേ മറ്റേ ആ പെൺകുട്ടിയുടെ വീട്?
ആ ഹലോ. ആ പെൺകുട്ടിയുടെ വീട്.
ആ അത് ഞങ്ങൾ ജനകീയ ചാനലിൽ നിന്ന് വരികയാണ്.
ആ എന്തോ സംഭവം?
ആ കുട്ടി ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
മീനൂട്ടിയാ?
അത് തന്നെ.
ഇന്റർവ്യൂ ചെയ്യാനാ?
അതെ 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 അതെ.
ദൈവമേ, റീൽസ് ഹിറ്റായെന്നാണ് തോന്നണത്. മീനൂട്ടി, മീനൂട്ടി,
കാര്യങ്ങളൊക്കെ അവരെ കേട്ടോ.
എന്താ?
മീനൂട്ടിയുടെ റീൽസ് ഹിറ്റായി. ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ചാനലുകാർ വന്നിരിക്കുന്നു.
എന്നെയോ?
ആ
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഹലോ മീനൂട്ടി.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം മോളെ. അപ്പൊ ഞങ്ങള് ഒരു ചാനലിൽ നിന്ന് വന്നാണ്, മോളെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ്. ഒരു കാര്യം, ക്യാമറ ഓൺ ചെയ്തോ. ചെയ്തോ.
ഓക്കെ, നോക്കട്ടെ,
മോളെ അമ്മയെ കൂടെ വിളിക്കൂ.
വിളിക്കാം. മമ്മ,
അമ്മ വിളി, അമ്മ വിളി.
വീടും ഇവരുടെ വീടും സിറ്റുവേഷൻ മുഴുവൻ എടുത്തോളൂ.
മമ്മ. യെസ് മോളെ. മമ്മ, എന്നെ ഇന്റർവ്യൂ എടുക്കാൻ ആൾക്കാർ വന്നിരിക്കുന്നത്.
ഞാൻ എടുത്തോളാം.
എന്റെ റീൽസ് വൈറലായി.
ആണോ?
മമ്മയല്ലേ പറയുന്നത് എന്റെ റീൽസ് ചെയ്താ കൊള്ളത്തില്ലെന്ന്.
അത് സോറി മോളെ.
ഓക്കെ, മൂന്ന് പേരും കൂടെ ചേർന്ന് നിൽക്കും, മൂന്ന് പേരും കൂടെ ചേർന്ന് നിൽക്കൂ.
ഓക്കെ
മോള് നടുക്ക് നിൽക്കൂ. അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് രണ്ടുപേരും ചേർന്ന്. അതാരാ പുറകെ നിൽക്കുന്നത്? മാറി നിൽക്കൂ. ഇവിടെ മാറി നിൽക്കാനല്ലേ പറഞ്ഞത്? ഒരു ഫാമിലി ഫോട്ടോ എടുക്കുമ്പോ കവളത്തേക്ക് ഉമ്മ വെക്കുന്ന ആ ഇത് അങ്ങ് തുടങ്ങാം നമുക്ക്.
ഓക്കെ,
ഓക്കെ, ആ ഓക്കെ, റെഡി, എടുത്തോളൂ.
അയ്യേ മാറോ.
മാറോട്ടെ
അല്ല, ഉമ്മ വയ്ക്കാൻ പറഞ്ഞു.
അല്ല, നിങ്ങൾ അച്ഛനും അമ്മയും ചേർന്ന് മകളെ ഉമ്മ വെക്കുന്ന സീനാണ് നമുക്ക് തുടക്കത്തിൽ വേണ്ടത്.
അച്ഛനും അമ്മേ? ആരുടെ അച്ഛൻ?
പിന്നെ
ഇത് ഞങ്ങളുടെ വീട്ടിലെ ഡ്രൈവറാ.
അയ്യോ, അത് ഡ്രൈവറാണോ?
ആ
ഓ
ബേബി കം.
പപ്പാ ബാ.
മാറിയടാ country fellow.
അയ്യോ, ഇതായിരുന്നു അച്ഛൻ. എന്നാ പിന്നെ ആദ്യം പറയണ്ടേ, മാറിപ്പോയി. എങ്കിലും ഒരു കാര്യം നമുക്ക് ഇന്റർവ്യൂവിൽ തുടങ്ങാം. പ്രിയമുള്ളവരെ, നമ്മൾ ആ പെൺകുട്ടിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. മോളെ, മോൾക്ക് ഇതിനുള്ള ഒരു പ്രചോദനം, എന്താണെന്നൊന്ന് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയുമോ?
അങ്ങനെ പറഞ്ഞാല് എനിക്ക് ബോറടിക്കുമ്പോ എപ്പോഴും ഞാനത് ചെയ്യാറുണ്ട്.
ഞാൻ എന്റെ മോളെ കുഞ്ഞിലേ തൊട്ടേ അങ്ങനെ വളർത്തിയത്.
Yes, <laughs> she's a boring girl.
അല്ല, ബോറടിക്കുമ്പോഴൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ കാണുമ്പോഴും എനിക്കിങ്ങനെ ചെയ്യും.
ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ.
യെസ്.
ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോ ഇങ്ങനെ എന്തെങ്കിലും ആട്ടെ. നമ്മുടെ നാട്ടുകാർക്ക്, അല്ല നിങ്ങളുടെ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് ഇത് കഴിഞ്ഞപ്പോൾ എന്താണ് പറയാനുണ്ടായിരുന്നത്?
നാട്ടുകാർ
മൊത്തം തെറി വിളിയല്ലായിരുന്ന? പിന്നെ ഇത് കാണാൻ അല്ല എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായം, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് പറഞ്ഞു.
പോയടോ.
ആ
അല്ല, നാട്ടുകാര് ആദ്യമൊക്കെ ഭയങ്കര നല്ല അഭിപ്രായമൊക്കെ ആയിരുന്നു.
ഓക്കെ.
പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ രണ്ട് എക്സ്പ്രഷൻ ഇട്ടു. അപ്പൊ അതിന് മാത്രം ചെറിയ രീതിയിൽ ബാഡ് കമന്റ്സ് ഒക്കെ.
അല്ല മോളെ, എനിക്കൊരു ചെറിയ സംശയം.
ആ
കുളത്തിൽ വീണ പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി മോള് ഇങ്ങനത്തെ ആക്ഷനും അയാൾ അങ്ങനത്തെ ആക്ഷനും ഒക്കെ പഠിപ്പിച്ച് എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
കുളത്തിൽ വീണ പെൺകുട്ടിയാ?
അതെ.
എന്ത്? എനിക്ക് മനസ്സിലായില്ല.
അയ്യോ, മോളല്ലേ മറ്റേ ആ കുളത്തിൽ വീണ ആ പെൺകുട്ടിയെ രക്ഷിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അവാർഡിനൊക്കെ നോമിനേറ്റ് ചെയ്ത ആ കുട്ടി?
എപ്പാ?
അയ്യോ, സംഭവം നിങ്ങൾക്ക് ആള് മാറിപ്പോയി.
അതെന്താ?
അത് എവരൊന്നല്ല, അത് അപ്പുറത്തെ വീട്ടിലെ രാഘവൻ ചേട്ടന്റെ മോളാ. ഇപ്പൊ അവർക്ക് പൗരസമിതിയുടെ ഒരു സ്വീകരണമുണ്ട്. സ്വീകരണം കഴിഞ്ഞ് അവരിപ്പോ ഇനി വരും.
കണ്ടാ എന്റെ മോക്ക് കിട്ടിയ ട്രോഫി കണ്ടാ, എന്റെ മുത്തിന് കിട്ടിയ ട്രോഫി കണ്ടാ. ഇവിടെ അയലോക്കക്കാർക്കൊക്കെ ഞങ്ങളെ പുച്ഛായിരുന്നു. ഞങ്ങൾക്ക് ഇത്തിരി പണത്തിന് മാത്രമല്ലേ കുറവുള്ളു. കണ്ടു പഠിക്ക്. ഓ എന്റെ മുത്തേ.
Hello neighbour Raghavan, how many price of the trophy which കട?
ആ എന്താണ്? ഓ അവന്റെ മുറി ഇംഗ്ലീഷും കൊണ്ട് വന്നേക്കണം. പൊക്കോളാം മോളെ. ചാനലുകാരൊക്കെ വന്നിരിക്കുന്നു.
മോളെ, ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ജനകീയ ചാനലിൽ നിന്ന് വന്നതാണ്.
ഓ
അപ്പൊ മോക്ക് ഇങ്ങനെ ഒരു അവാർഡ് ലഭിക്കുന്നു എന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം പൗരസമിതിയുടെ സ്വീകരണമാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പൊ മോളെ, അച്ഛന് എന്താണ് പറയാനുള്ളത്?
കൊച്ചിലെ തൊട്ടേ ഇത് പണത്തിനൊക്കെ ഇത്തിരി കുറവായിരുന്നെങ്കിലും മോളെ ഞാൻ നന്നായിട്ട് പഠിപ്പിച്ച്. ഈ പട്ടിണിയൊക്കെ ആണെങ്കിലും മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരൊക്കെ പറ്റണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ കൊച്ചിലെ തൊട്ട് എന്നെ മോളെ പഠിപ്പിച്ചായിരുന്നു.
ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം. മോളെ, ഇതിന് ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാനുണ്ടായ ഒരു പ്രചോദനം എന്താണെന്ന് പറയോ?
അത്
ഞാൻ തയ്യൽ ക്ലാസ് കഴിഞ്ഞ് വന്ന വഴിക്കാണ് പെട്ടെന്ന് ഞാൻ നോക്കുമ്പോ ആ കുഞ്ഞു കുളത്തിലിങ്ങനെ മുങ്ങിത്താഴുന്നുണ്ട്.
മുങ്ങിത്താഴുന്ന കണ്ടു.
പിന്നൊന്നും നോക്കില്ല, എടുത്ത് ചാടി കുഞ്ഞിനെ.
ഓക്കെ, എന്തായാലും മോള് വരുന്ന വഴിക്കല്ലേ കുളം?
അതെ, കുളം.
നമുക്ക് കുളത്തിന്റെ കരയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ചെയ്താലോ?
ശരി ശരി.
ഓക്കെ, ആ കുളം കവർ ചെയ്ത് നമുക്ക് പോവാം. ഓക്കെ, ഞങ്ങളെ follow ചെയ്തോളൂ.
കണ്ടാ നീ ഇതിലും വലിയ ട്രാഫി മുഖ്യമന്ത്രി തരും.
വരൂ വരൂ വരൂ, ബാ ബാ.
ബേബി, ഞാൻ ഇനി എങ്ങനെ ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങും?
ഇന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വേറെ മുറി കിടന്ന് ഉറങ്ങിക്കോളാം.
What stupidity baby. ഞാൻ അതാണോ ഉദ്ദേശിച്ചത്?
പിന്നെ
ഞാൻ ഇനി ക്ലബിൽ എന്റെ ഫ്രണ്ട്സിന്റെ മുഖത്ത് എങ്ങനെ നോക്കും? നമ്മുടെ മോളെ പ്രശസ്തിയാക്കാൻ നമ്മൾ എന്ത് ചെയ്യും?
വനജ, നമ്മളെ മോളെ മീനു എന്നുള്ള പേര് മാറ്റിട്ട് പ്രശസ്ത എന്നിട്ടാലോ?
അതിലും നല്ലത് അവിടെ അച്ഛന്റെ പേര് ഉണ്ടാക്കാൻ നിന്നിരുന്ന. നീ എന്തേലും ഒരു ഐഡിയ കണ്ടുപിടി.
അതായത് ഈ കലയും ഡാൻസും നൃത്തമൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ആ കൊച്ചിന് കിട്ടിയ ധീരതയ്ക്കുള്ള അവാർഡാ.
ആ,
അങ്ങനെ എന്തെങ്കിലും സാഹസികമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യണം.
ഞാനൊരു ഐഡിയ പറയാം.
ആ ആ
ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിൻ, അതിന്റെ ഫ്രണ്ടിലേക്ക് എന്റെ വൈഫ് വനജ ചാടുന്നു, എന്റെ മോള് രക്ഷിക്കുന്നു, അവാർഡ് കിട്ടുന്നു.
ആ നടക്കൂല. കാര്യം ടൈമിങ് തെറ്റിക്കഴിഞ്ഞാൽ കൊച്ചിന് അപകടം പറ്റും.
ആ, അപ്പൊ എനിക്കോ?
അതാദ്യമേ ട്രെയിൻ കൊണ്ട് പോവുമല്ലോ.
അത് വേണ്ട, അത് റിസ്കാ.
ഇനിയിപ്പോ ഒരു ഐഡിയ ഉണ്ട്, ഒരു കിടുക്ക് ഐഡിയ ഉണ്ട്.
എന്തൊരു ഐഡിയ!
ആ കൊച്ചി കുളത്തിൽ വീണ കൊച്ചിനെയല്ലേ രക്ഷപ്പെടുത്തിയത്.
ആ
നമുക്ക് ഈ കിണറ്റിൽ ആരെങ്കിലും തള്ളിയിടാം, അവിടെ നിന്ന് മോളെ രക്ഷപ്പെടുത്തട്ടെ.
നമുക്ക്
കൊള്ളാം, സൂപ്പർ ഐഡിയ.
പക്ഷെ ആര് കിണറ്റിൽ ചാടും?
ആര് ചാടും?
ആര് ചാടും?
ആര് ചാടും?
ബേബി ചാടും.
എനിക്ക് നീന്താൻ പോലും അറിയണം, പിന്നെ എങ്ങനെ ചാടും?
സൂപ്പർ ഐഡിയ.
സാരമില്ല ബേബി, നമ്മുടെ മുഖം പ്രശസ്തിയാവണ്ടേ?
വനജ എന്നെ നീ കൊല്ലിക്കോ?
അല്ല, അത് മാത്രമല്ല, ഈ കിണറ്റിൽ നീന്തുകയല്ലല്ലോ, മുങ്ങാങ്കുഴി ഇടുകയല്ലേ ചെയ്യുന്നത്.
അതും എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്.
എന്താ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് പേടിയാ, ഞാൻ ചെയ്യില്ല.
മോളെ മമ്മയൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ മോളെ ഹെൽപ്പ് ചെയ്യും.
സാറേ, സാറ് ടെൻഷൻ അടിക്കണ്ട.
മോളൊന്ന് നിന്ന് തന്നാ മതി.
ഒന്നും അല്ലെങ്കിൽ സാറിന് പരിചയമുള്ള കിണറല്ലേ.
പിന്നെ നീ പറയണ കേട്ടതൊന്നും 10-ാം ക്ലാസ് വരെ ഞാൻ ഈ കിണർ ഒരുമിച്ച് പഠിച്ചാണെന്ന്.
ഒന്നും നോക്കണ്ട, സാറ് കയറിയേ പറ്റും.
ബേബി പ്ലീസ്, ബേബി വാ ബേബി.
വാ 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 വാ,
എനിക്ക്
ശ്രദ്ധിക്കണം, ആദ്യമേ ചാടിക്കളയരുത്. റെഡി, 1 2 3.
എന്റെ അടുത്തല്ല ചാടാൻ പറഞ്ഞ, പിന്നെ നിങ്ങൾ ചാടിയത്?
സാറേ ഞങ്ങൾ ചാടി കാണിച്ചു.
അയ്യോ പപ്പ, അയ്യോ പപ്പ, എന്ത് ചെയ്യും പപ്പ?
അയ്യോ മാറിക്കടാ മാറിക്കടാ, അപ്പുറത്തെ വേലിപ്പിടി, നീ ചാടാ അങ്ങോട്ട്. മോളെ തിരിഞ്ഞു മറിഞ്ഞ് നോക്കാനില്ല, ചാടിക്കോ, ചാടി രക്ഷപ്പെടുത്ത്.
അയ്യോ എനിക്ക് പേടിയാ പപ്പ.
എടി അവൾക്ക് നീന്ത അറിഞ്ഞൂടാ, ചാടി രക്ഷപ്പെടുത്ത്.
അയ്യോ അയ്യോ നാട്ടുകാരെ ഓടി വായോ, അയ്യോ ഓടി വായോ എന്നെ.
നാട്ടുകാരെ ഓടി വരണേ, രണ്ടൂര് കിണറ്റിനകത്ത് പോയേ.
അയ്യോ
അയ്യോ അയ്യോ പറയട്ടെ, എന്റെ ഭാര്യയും എന്റെ കാർ ഡ്രൈവറും ഈ കിണറ്റിനകത്ത് പോയി.
എന്ത് പറ്റി? ആ ആ ആ അവര് ചാടിയാ?
ചാടി ദാ കിടക്കുന്നത്.
ഇതിനകത്ത് ചാടിയോ?
അയ്യോ ദാ കിടക്കുന്നത് ഡ്രൈവറും ഇവിടുത്തെ ഡ്രൈവർ.
സാറിന്റെ ഭാര്യയും സാറിന്റെ ഡ്രൈവറും. ഒരു മിനിറ്റ് സാർ, ക്യാമറ ഓൺ ചെയ്ത്. ജനകീയ ചാനലിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ഞങ്ങൾ നൽകുകയാണ്. ഇവിടെ ഭർത്തൃമതിയായ ഒരു വീട്ടമ്മയും അവിടുത്തെ ഡ്രൈവറും ചെന്ന് അവരുടെ അവിഹിത ബന്ധം ഭർത്താവ് കണ്ടുപിടിച്ചപ്പോൾ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ലൈവായിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തെണ്ടി. അയ്യോ നാട്ടുകാരെ ഓടി വരണേ.
അയ്യോ ആരെങ്കിലും ഓടി വായോ,
കവർ ചെയ്ത്.
മോളെ ഇടി മക്കളെ നോക്കിക്കൊണ്ടിരിക്കാൻ, ചാട് ചാടി രക്ഷപ്പെടുത്ത്.
എനിക്ക് പേടിയാ പപ്പ.
അയ്യോ
അയ്യോ ആരെങ്കിലും ഓടി
അയ്യോ, എന്തോ ഇത്?
അങ്കിളെ, എന്റെ അമ്മയും ഡ്രൈവറും വെള്ളത്തിൽ പോയി.
വെള്ളത്തിൽ പോയാ? അയ്യോ, ആരെങ്കിലും രക്ഷപ്പെടുത്തോ?
എടി, നീ എവിടെ കയറി പോണ്?
ഞാൻ ചാടാത്തെ.
ഇങ്ങോട്ട് മാറടി. എടി, ഇങ്ങോട്ട് മാറടി. നീ ചാടടി.
ഇല്ല.
നീ അങ്ങോട്ട് മാറില്ലടി. മക്കളെ ചാടടി.
ഇല്ല പപ്പ, എനിക്ക് പേടിയാ.
നിന്റെ അച്ഛനെ വന്നാ ചാടടി മക്കളെ.
പപ്പ, എനിക്ക് നീന്ത അറിഞ്ഞൂടാ.
എനിക്ക് നീന്താൻ അറിയാം, ഞാൻ ചാടാ.
ചേച്ചി ചാട് ചേച്ചി.
ആ, മോളെ, പിടിച്ചോ, മോളെ ഇറങ്ങി.
അയ്യോ അയ്യോ അയ്യോ, നോക്കി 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 മമ്മ നോക്ക്.
പിടിച്ചോ, കയറട്ടോ കയറട്ടോ.
അച്ഛാ, കയറിൽ പിടിച്ച് പയ്യെ വലിച്ചോ.
കയറട്ടോ, കെട്ടിക്കോ. വലിച്ചോ വലിച്ചോ.
വലിച്ചോട്ടെ.
ആ, വലിച്ചോ.
മോളെ കയറാ, അവനെ കെട്ടിയാ?
കെട്ടിയിട്ടുണ്ട്.
ആ, മോള് കയറിക്കോ. കേറ്. ആ, മോളൂടെ പിടിച്ചോ. അതിൽ പിടിച്ചോളാം കേട്ടാ, ഞങ്ങൾ വലിക്കുകയാണ്. ആ.
Stop it! What is this?
Sorry baby, sorry sorry. മാറി നിൽക്കണം അങ്ങോട്ട്.
സോറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചാനലിൽ നിന്ന് ഒരു കോൾ വരുന്നുണ്ട്. അത് ഞാൻ ലൈവായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ. ഹലോ, സത്യം ആണോ? ഓക്കെ, ഞാൻ ഇപ്പം തന്നെ അത് ന്യൂസിലേക്ക് വിട്ടേക്കാം. ഓക്കെ, ലൈവ് വിട്ടേക്കാം. ഓക്കെ ഓക്കെ, റെഡി. ഒരു മിനിറ്റ്, ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ഉണ്ട്. പ്രിയപ്പെട്ട ജനകീയ ചാനൽ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് നൽകുകയാണ്. മറ്റൊന്നുമല്ല, ഒരു കുളത്തിൽ ചാടി ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തിയ പെൺകുട്ടി തന്നെ ഇവിടെ നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഇവിടെ രണ്ടുപേരെ കുളത്തിൽ നിന്നും കിണറ്റിൽ നിന്നും വീണ്ടും രക്ഷിച്ചിരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന് ലൈവായിട്ട് കണ്ടതുകൊണ്ട് ആ കുട്ടിയെ രാഷ്ട്രപതിയുടെ ധീരതയ്ക്കുള്ള അവാർഡിന് നോമിനേറ്റ് ചെയ്ത വിവരം എക്സ്ക്ലൂസീവായി നിങ്ങളെ ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. സന്തോഷ വാർത്ത.
എന്റെ ദൈവമേ, എല്ലാരും കൂടെ എന്റെ മോളെ പ്രശസ്തിയാക്കാൻ ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ആ കൊച്ചു തന്നെയാണല്ലോ വീണ്ടും ഗോൾഡ് മെഡൽ കിട്ടുന്നത്. ഞാൻ ഇനി എന്ത് ചെയ്യും?
കൊച്ചമ്മ, നമുക്കിനി ഒരു കാര്യം ചെയ്യാം. മോളെ ഒന്നും കൂടെ നീന്തൽ പഠിപ്പിച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നും കൂടെ കിണറ്റിലെടുത്ത് ചാടിയാലോ?